അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിലെ മൂരികുത്തി ഒരാൾ മരിച്ചു. വാരപ്പെട്ടി സ്വദേശി പത്മകുമാറാണ് മരിച്ചത്. വാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിലെ മൂരികുത്തി ഒരാൾ മരിച്ചു. വാരപ്പെട്ടി സ്വദേശി പത്മകുമാറാണ് മരിച്ചത്. അമ്പല കമ്മിറ്റി അംഗമായിരുന്ന പത്മകുമാറിനെ മൂരി തെങ്ങിനോട് ചേർത്ത് നിർത്തി കുത്തുകയായിരുന്നു. വാരിയെല്ലുകൾ തകർന്ന പത്മകുമാറിനെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽപ്പെട്ട പത്മകുമാർ പട്ടമാട്ട് എന്ന യുവാവ് ഇന്ന് രാവിലെ മറ്റേ വാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് അവിടുത്തെ മൂരി എന്ന് ക്ഷോഭിതനാവുകയും കമ്മിറ്റി അംഗമായ ശ്രീ പത്മകുമാറിനെ കുത്തുകയും ചെയ്തതിന്റെ വെളിച്ചത്തിലാണ് ഏതാണ്ട് 8:45-ഓടുകൂടി നമ്മൾ പെട്ടെന്ന് അവശതയായി ആശുപത്രി കൊണ്ടുവരികയും ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ക്ഷേത്രത്തിൽ വളർത്തുന്ന മൂരിയാണ് പത്മകുമാറിനെ ആക്രമിച്ചത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.